ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ്. ഫസ്റ്റ് ജോബ് വന്ന് ടിഷ്യൂ പേപ്പർ യൂണിറ്റിലേക്ക് ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ജോബ് പാർട്ട് ടൈമായിട്ടും വർക്ക് ചെയ്യാൻ സാധിക്കും. സാലറി കമ്മീഷൻ ബേസ്ഡാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പാണ്. നെക്സ്റ്റ് വന്നിട്ട് തിരുവല്ലയിൽ പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷൻ കൺസൾട്ടൻറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസ് ഓൺലിയാണ്. സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് 10 ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. വർക്കിംഗ് ടൈം വരുന്നത് 9:45 മുതൽ 5 മണി വരെയാണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് അന്വേഷിക്കാവുന്നതാണ്. റാന്നിയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബില്ലിംഗ് സ്റ്റാഫാണ്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത് 13 ആണ്. Qualification +2 or degree. Food and accommodation available. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് ടൂ വീലർ ഷോറൂമിലേക്ക് sales executive male or female available ആണ്. ഹൗസ് കീപ്പിംഗ് ഫീമെയിൽസിനാണ്. മല്ലപ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ്ഡ് ആയവർക്കും പ്രശ്നമല്ല. യോഗ്യത പറഞ്ഞിട്ടില്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് സെയിൽസ് ഗേൾ ഫാൻസി സ്റ്റോറിലേക്കാണ്. ലൊക്കേഷൻ വരുന്നത് തളിപ്പറമ്പ്, കണ്ണൂർ. ടൈം വരുന്നത് 11 ടു 8. സാലറി വരുന്നത് 10. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.